സെൻ നദിക്കരയിൽ വിസ്മയ കാഴ്ചകളൊരുക്കി പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങ്. ചരിത്ര മാർച്ച് പാസ്റ്റുമായി അത്ലറ്റുകളും. ചടങ്ങിന്റെ ആവേശം ഇരട്ടിയാക്കി പോപ്പ് ഗായിക ലേഡി ഗാഗ.
കായിക ലോകത്തിന് ദൃശ്യവിരുന്നൊരുക്കി പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങ്. ഓസ്റ്റർലിസ് പാലത്തിൽ ഫ്രഞ്ച് പതാകയുടെ മാതൃകയിൽ വർണ്ണവിസ്മയം തീർത്തായിരുന്നു തുടക്കം. പിന്നാലെ ഓരോ രാജ്യങ്ങളിലെ കായിക താരങ്ങളെ വഹിച്ചുകൊണ്ട് ബോട്ടുകളിലൂടെ പരേഡ്. ചരിത്രത്തിലാദ്യമായാണ് നദിയിലൂടെ ഒളിമ്പിക്സ് മാർച്ച് പാസ്റ്റ് അരങ്ങേറുന്നത്. ഗ്രീസ് സംഘത്തിന്റെ ബോട്ടാണ് ആദ്യമെത്തിയത്. പിന്നാലെ അഭയാർത്ഥികളായ താരങ്ങളുടെ ബോട്ടുമെത്തി. ഹോണ്ടുറസിന് പിന്നാലെയാണ് 75 അംഗ ഇന്ത്യൻ സംഘത്തെ വഹിച്ചുള്ള ബോട്ട് സെൻ നദീപരപ്പിലെത്തിയത്. ബാഡ്മിന്റൺ താരം PV സിന്ധുവും ശരത് കമലും ചേർന്ന് മാർച്ച് പാസ്റ്റിൽ ഇന്ത്യൻ പതാകയേന്തി. ഏഫിൽ ടവറിന് മുന്നിൽ അവസാനിച്ച മാർച്ച് പാസ്റ്റിൽ അവസാനമെത്തിയത് ആതിഥേയരായ France. French president Emmanuel Macron, രാജ്യാന്തര Olympics committee president Thomas Bach തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ഒളിമ്പിക്സ് പ്രഖ്യാപനത്തിന് പിന്നാലെ ദീപശിഖയേന്തിയ ഫ്രഞ്ച് ഫുട്ബോൾ താരം സിനദിൻ സിദേൻ ടെന്നീസ് താരം റാഫേൽ നദാലിന് കൈമാറി. ഫ്രഞ്ച് അത്ലറ്റിക് താരം മേരി പെറക്കിന്റെയും ടെഡ്ഡി റിനറയും ചേർന്ന് ഒളിമ്പിക്സ് ദീപത്തിന് തീ പകർന്നു. കനത്ത മഴയിലും ലക്ഷക്കണക്കിന് ആളുകളാണ് ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങ് കാണാൻ സെൻ നദീക്കരയിലെത്തിയത്. ഉദ്ഘാടന ചടങ്ങിനൊപ്പമുള്ള കലാപ്രകടനങ്ങൾ ചടങ്ങിന്റെ മനോഹാരിത കൂട്ടി. പ്രശസ്ത പോപ്പ് ഗായിക ലേഡി ഗാഗയുടെ സംഗീത പരിപാടി ഒളിമ്പിക്സ് ആവേശം ഇരട്ടിയാക്കി. Olympics desk, news Malayalam.